ഇന്നത്തെ വീഡിയോ ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പച്ചച്ചക്ക വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ വൈകിട്ട് 4 മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അതുപോലെ തന്നെ ബീഫ് കറി കൂട്ടിയിട്ടും അതുപോലെ തന്നെ മീൻ കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഒരു ചെറിയ ചക്ക നന്നാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുരുവൊന്നും ഉണ്ടായിരുന്നില്ല. ചക്കക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇത് കുരു ഇല്ലാതെ ചക്ക മാത്രമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ചക്കയും ചക്കക്കുരുവും കൂടെ ചേർത്ത് വേവിച്ചിട്ട് അത് ഇതുപോലെ റെഡിയാക്കി എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്ക്. കുക്കറിലിടണമെന്നൊന്നുമില്ല, സാധാരണ പോലെ തന്നെ പാത്രത്തിൽ വെച്ച് വേവിച്ചെടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് കൂടുതലും മൺചട്ടിയിലൊക്കെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്താൽ മതിയാവും. വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയേ വേണ്ടൂ. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുത്തുന്നുണ്ട്. അത്രയും തന്നെ മതിയാവും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വെന്തും കിട്ടും. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ജീരകം, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10 അല്ലി ചുവന്നുള്ളിയും അതിൻ്റെ കൂടെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുക്കാം. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ലോണം അരച്ചൊന്നും എടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അരപ്പ് ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഈ വെളിച്ചെണ്ണയിൽ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് നേരമൊന്നും നമ്മൾ വഴറ്റിയെടുക്കണ്ട, ഒരു 5 മിനിറ്റ് തന്നെ മതിയാവും. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കുക. ഇപ്പം നമ്മുടെ ചക്കയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്, നല്ല പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ല കറക്റ്റ് അളവിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങ അരപ്പിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചക്കയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഉടഞ്ഞ രീതിയിൽ തന്നെയാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ചക്കയും അതുപോലെ തന്നെ തേങ്ങ അരപ്പും കൂടെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇറക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.